ഹലോ, അപ്പം ഇന്ന് നമ്മുടെ അച്ചൂസിന്റെ പിറന്നാളാണ് കേട്ടോ. രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നേ. എടക്കര ദുർഗാദേവി ക്ഷേത്രത്തിലേക്കാണ് പോയത്. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല, മഴയായിരുന്നു കേട്ടോ. തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ തന്നെ അവന് ഞങ്ങൾ കേക്ക് മുറിപ്പിക്കുകയാണ് കേട്ടോ. അവന്റെ അച്ഛനാണ് ആദ്യം തന്നെ അവന് കേക്ക് കൊടുത്ത് വിഷ് ചെയ്തത്. പിന്നാലെ ഞാനും അമ്മൂസും ഒക്കെ അവന് കേക്ക് കൊടുത്ത് വിഷ് ചെയ്തു കേട്ടോ. അവർക്ക് രണ്ടു പേർക്കും വേണ്ടത് അവരുടെ പിറന്നാളായാൽ അവർക്ക് കേക്ക് മുറിക്കലാണ് കേട്ടോ. പിന്നെ അവർ പറയും ഏത് കേക്കാണ് വേണ്ടതെന്ന് അവർ അച്ഛനോട് വിളിച്ചു പറയും ചെയ്യും. അവർക്ക് അത് തലേന്ന് തന്നെ അവർക്ക് കൊണ്ടു കൊടുക്കുകയും ചെയ്യും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവൻ ട്യൂഷന് പോയി. ഉച്ചയായി ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് അപ്പോഴേക്ക് അവന്റെ ഫ്രണ്ട്സൊക്കെ വന്നു. അവർക്ക് കേക്കൊക്കെ കൊടുത്ത്. ഒരു ഫ്രണ്ട് വന്നിട്ടില്ല കേട്ടോ, അവന് പനിയാണ് പറഞ്ഞ് രാവിലെ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ വന്ന് അവന്റെ കൂട്ടുകാരൊക്കെ അവന് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അത് കുലുക്കി നോക്കണ കണ്ടില്ലേ, ഇതെന്താ പൊട്ടുമോ എന്ന് ചോദിച്ചിട്ടാണ് കുലുക്കി നോക്കണ കേട്ടോ. വെറുതെ പറയുകയാണേ, അവൻ അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എന്തിനാ മക്കളെ നിങ്ങൾ ഇതൊക്കെ വാങ്ങിക്കൊടുക്കണം, നിങ്ങളുടെയൊക്കെ ഫ്രണ്ട്ഷിപ്പ് എന്നെന്നും നിലനിൽക്കട്ടെ, അതല്ലേടാ വേണ്ടത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ ചിരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവൻ തുറന്ന് നോക്കുകയാണ്. തുറന്ന് നോക്കുമ്പോൾ ഇവൻ ചോദിക്കുകയാണ്, ഇതെന്താ റോക്കറ്റാണോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ റോക്കറ്റൊന്നല്ലടാ, തുറന്ന് നോക്ക് എന്ന് അവന്റെ ഫ്രണ്ട്സ് തന്നെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മുവിന്റെ കൂട്ടുകാരി വന്നിട്ടുണ്ട് കേട്ടോ. ഹന്ന വന്നിട്ടുണ്ട്. ഞാൻ വേഗം പോയി അടുക്കളയിൽ പോയി ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കുകയാണ്. അവന് അടപ്പായസം മതി ഇപ്രാവശ്യം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അടപ്പായസമൊക്കെ ഉണ്ടാക്കി ഞാൻ അവർക്ക് സദ്യ കൊടുക്കുകയാണ്. അതിന്റെ ഇടയിൽ അവർ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഞാൻ സദ്യ കൊടുത്തു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, മക്കളെ നിങ്ങളൊരു ഹായ് വിടടാന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ഒരു ഹായ് വിടൽ കണ്ടില്ലേ, എന്താ രസമല്ലേ. അപ്പോൾ അവർ ഹായ് ഒക്കെ വിട്ട് കഴിഞ്ഞ് പിന്നെ അവരുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് അവന്റെ അച്ഛൻ ഉച്ചയ്ക്ക് പണി കയറി വന്നിട്ടോ. ഞങ്ങൾ രണ്ടുപേരും അവർക്ക് ചോറ് വാരി കൊടുക്കും അവരുടെ പിറന്നാളായാൽ. അപ്പോൾ ചോറൊക്കെ വാരി കൊടുത്ത് കഴിഞ്ഞ് പിന്നെ അവർ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവർ പിന്നെ ഓരോ റിപ്പയറിങ്ങിന്റെ പരിപാടികളൊക്കെ തുടങ്ങി. ഒരാൾ ഫോണുമ്മ കളിക്കണു, ഒരാൾ വേറെ പരിപാടി എടുക്കണു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.